അഗസ്തീശ്വരൻ ഉപദേശിച്ചു കൊടുത്ത് ആദിത്യ മന്ത്രത്തോടുകൂടി സൂര്യോപാസനയായി സൂര്യഭഗവാന്റെ സമക്ഷത്തിൽ പവിത്രേശ്വരത്തുള്ള പവിത്രമായ ഹൃദയത്തോടുകൂടിയ പ്രാർത്ഥന അത്
മനസ്സിലാക്കണം. കലികാലമാണ്. 7 ദിവസം എന്നുള്ള യജ്ഞം 18 ദിവസം കൊണ്ട് നടത്തേണ്ട യജ്ഞം നമ്മൾ എത്ര ദിവസം കൊണ്ട് നടക്കുന്നത്? 5 ദിവസം. ആ 5 ദിവസമെങ്കിലും പവിത്രേശ്വരത്തുള്ളവർ പവിത്രമായി ഈ വാണികൾ കേൾക്കുവാൻ ഇവിടെ എത്തട്ടെ എന്ന് വിചാരിച്ചാണ് ചെയ്തത്.
നമ്മുടെ ജവാന്മാർക്കും നമ്മുടെ സൈനിക നായകന്മാർക്കും നമ്മുടെ സൈന്യബലത്തിനും ആകമാനം ഊർജവും ശക്തിയും വീര്യവും നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു രോഗത്തിന് പോലും ഒരു ഭയം ഏൽക്കാതെ നമ്മളെ കർമാക്ഷിയായ സൂര്യഭഗവാൻ കാത്തുരക്ഷിക്കട്ടെ. അതിൽ നമുക്ക് ശാന്തിയും സമാധാനവും കൈവരിക്കുവാൻ വേണ്ടി ഊണും ഉറക്കവും ഒഴിച്ച് ഏത് പ്രതികൂല കാലാവസ്ഥയിലും ഒരു പറ്റം നമ്മുടെ സൈനിക ഉദ്യോഗസ്ഥന്മാരും ജവാന്മാരും നമ്മുടെ സൈനിക സമ്പത്തും അതിർത്തിയിൽ നമ്മെ കാത്തുരക്ഷിക്കുവാൻ വേണ്ടി അവരെത്രയോ കഷ്ടപ്പാടാണ് ഓരോ ദിവസവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശത്രുരാജ്യങ്ങൾക്ക് ഭയത്തെ ഉളവാക്കുന്ന വീര്യത്തോടുകൂടി നമ്മുടെ ജവാന്മാർക്ക് ഏത് സമയത്തും അവരെ മടിയും കൂടാതെ നിലകൊള്ളുവാനും അവർ പൂർണ്ണയം കൈവരിക്കുവാനും നമ്മുടെ സൈനിക ശക്തിയെ ആധാരമായി നിൽക്കുന്ന എല്ലാ പടക്കോപ്പുകളും ഊർജ്ജത്തോടും വീര്യത്തോടുകൂടി പ്രവർത്തന ക്ഷമയാകുവാൻ നമ്മൾ സൂര്യഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും പറയുന്ന മന്ത്രം പറയുക. സൂര്യഭഗവാനെ ഒന്ന് നോക്കുക. ആ സൂര്യഭഗവാൻ നമ്മളുടെ എല്ലാം കർമ്മത്തിന് പൂർണ്ണമായ ഒരു ഫലം നൽകുക. സങ്കാശം കശ്യപേയം മഹാദ്യുതിം മോരിസവം പ്രണതോസ്മി ദിവാകരം. ഓം ഭാസ്കരായ വിദ്മഹേ മഹാദ്യുതികായ ധീമഹി തന്നോ ആദിത്യ പ്രചോദയാത്. എല്ലാ ലോകങ്ങൾക്കും സമാധാനമുണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കുക. ശത്രുരാജ്യത്ത് ഭയത്തെ ഉളവാക്കുന്ന രീതിയിൽ എല്ലാ പ്രവർത്തനങ്ങളും പൂർവ്വ ധൈര്യത്തോടും വീര്യത്തോടും സമർപ്പിക്കുവാൻ നമ്മുടെ രാഷ്ട്ര നേതാക്കൾക്കും നമ്മുടെ വീരജവാന്മാർക്കും സൈനികർക്കും നമ്മളുടെ സൈന്യവ്യൂഹത്തിനും ഒന്നാകെ വീര്യവും ശക്തിയും നൽകണേ സൂര്യഭഗവാനെ എന്ന് എല്ലാവരും അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മളുടെ പ്രാർത്ഥന അതിന് പൂർണ്ണമായി ഫലമുണ്ടാകട്ടെ. ശത്രുരാജ്യത്തിന്റെ എല്ലാ ഭീഷണിയും നമ്മൾക്ക് ഇല്ലാതെയാക്കും.
നമസ്കാരം.
പവിത്രേശ്വർ മലനട ക്ഷേത്രത്തിൽ വ്യത്യസ്തമായ ഒരു യജ്ഞമാണ് ഇവിടെ നടക്കുന്നത്. ശ്രീമദ് മഹാഭാരത പഞ്ചദിന മഹായജ്ഞമാണ്. ഇതിനോടനുബന്ധിച്ച് ഇന്ന് ഒരു പ്രത്യേകത ഇവിടെ നടപ്പാക്കി ഇപ്പോഴും. അതെന്തായിരുന്നു, എന്താണ് ഉദ്ദേശം അതുകൊണ്ട്?
ഇന്ന് പവിത്രേശ്വരം മായങ്കോട്ട് മലഞ്ചാവരി ദേവസ്വം ഭാരതത്തിലെ ഏക ശകുനിദേവ ക്ഷേത്രമാണ്. കേരളത്തിൽ തന്നെ മഹാഭാരതം പാരായണം ചെയ്യുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മായങ്കോട്ട് മലഞ്ചാവരി ദേവസ്വം. ഇന്നേ ദിവസം രാജ്യത്ത് യുദ്ധം ചെയ്യുന്ന സൈനികർക്ക് എല്ലാ പിന്തുണയും രാജ്യത്തിന്റെ വിജയത്തിനും വേണ്ടി നമ്മൾ ഈ യജ്ഞ സമാപന ദിവസമായി ഇന്ന് ഇപ്പോൾ 12 മണിക്ക് നട്ടുച്ചയ്ക്ക് സൂര്യഭഗവാനെ നോക്കിക്കൊണ്ട് ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുകയുണ്ടായി.
ആദിത്യ ഹൃദയ മന്ത്രം അഗസ്ത്യ മഹർഷി ശ്രീരാമദേവൻ ഉപദേശിച്ച മന്ത്രമാണ്. ശത്രുക്കളെ നിഗ്രഹിക്കാനും ഐക്യവും വിജയമുണ്ടാകാനുമുള്ളതാണ് ആദിത്യ ഹൃദയ മന്ത്രം. ഇത് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ ഭാഗമായിട്ട് ക്ഷേത്ര ഭരണസമിതി മുൻകൈ എടുത്തുകൊണ്ട് നമ്മുടെ യജ്ഞ ആചാര്യൻ കണ്ണൻ വേദിക്ക് അദ്ദേഹം നേതൃത്വം കൊടുത്തുകൊണ്ട് നടത്തിയ കർമ്മമാണ് ആദിത്യ ഹൃദയ മന്ത്രാർച്ചന.
മറ്റുള്ള ക്ഷേത്രങ്ങളിൽ വ്യത്യസ്തമായ രീതിയിലൊരു പ്രവർത്തനമാണ് ഇന്നിവിടെ നടപ്പിലാക്കിയത്, അല്ലേ? നമ്മുടെ നാടിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന് സംരക്ഷണം നൽകുന്ന ഭടന്മാർക്ക് വേണ്ടി, അല്ലേ?
അതെ അതെ,
അവർക്ക് ശക്തി ഊർജവും നൽകുന്നതിന് എല്ലാ കാര്യത്തിനും വേണ്ടി ആണ് ഇന്ന് ഈ ഒരു ആദിത്യ ഹൃദയ മന്ത്രം ഇവിടെ സമർപ്പിച്ചത്.
വേണ്ടിയാണ്. ആദിത്യ ഹൃദയ മന്ത്രം നടത്തിയത്.
അങ്ങനെ ഒരു തീരുമാനം ഭരണസമിതിക്ക് ഉണ്ടാവാനുള്ള കാരണം എന്താണ്?
ഇപ്പോൾ ഇന്ത്യയിലുണ്ടായ സാഹചര്യമാണ്. ഇന്ത്യക്ക് നേരെ ഉണ്ടായ ശത്രുരാജ്യത്തിന്റെ ആക്രമണത്തെ സംബന്ധിച്ച് നാട്ടിലാകെ ഒരു പ്രത്യേക ആശങ്കയെ തോന്നുന്ന സാഹചര്യത്തിലാണ്. അതാണ് ഇതിന് കാരണമായത്.
മനസ്സിലാക്കണം, കലികാലമാണ്. 7 ദിവസം എന്നുള്ള യജ്ഞം 18 ദിവസം കൊണ്ട് നടത്തേണ്ട യജ്ഞം നമ്മൾ എത്ര ദിവസം കൊണ്ട് നടക്കുന്നത്? 5 ദിവസം. ആ 5 ദിവസമെങ്കിലും പവിത്രേശ്വരത്തുള്ളവർ പവിത്രമായ ഈ വാണികൾ കേൾക്കുവാൻ ഇവിടെ എത്തട്ടെ എന്ന് വിചാരിച്ചാണ് ചെയ്തത്. പക്ഷേ പവിത്രമായ മനസ്സുള്ളവർ എത്ര പേരുണ്ടായിരുന്നു ഇതൊക്കെ കേൾക്കുവാൻ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര പേരുണ്ടായിരുന്നു? സ്വന്തം മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കൂ. ഇല്ല. അങ്ങനെ 5 ദിവസമായിട്ട് ചുരുക്കിയിട്ട് പോലും നമ്മൾക്കിതിനൊന്നും സമയം കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല. എന്തിനു വേണ്ടിയിട്ടാണ് ഓടുന്നത്? ജീവിക്കുവാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്നു. ആ നെട്ടോട്ടം ഓടുമ്പോഴും ഒന്ന് മനസ്സിലാക്കുക, താൻ എന്തൊക്കെ വെട്ടിപ്പിടിച്ച് നേടി വെച്ചാലും ശരി, ഇതെല്ലാം അനുഭവിക്കാൻ തനിക്ക് കഴിയണം. കുന്നുകൾ പോലെ ധനമുണ്ടാകിലും, ശ്രദ്ധിക്കണേ, എവിടെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾ പവിത്രേശ്വരത്തുള്ളവരായതുകൊണ്ട് കേട്ട് കാണാൻ വഴിയില്ല, പുത്തൂരുകാരാണ് ഒട്ടും കേട്ട് കാണത്തില്ല. പറയട്ടെ, കുന്നുകൾ പോലെ ധനമുണ്ടാകിലും ഇന്ദ്രന് സമനായി വാണിയിടുകിലും ഒന്ന് ഉരിയാടുവതിന്, അറിയാവോ? അന്നേരം കുറച്ചു പേർക്കൊക്കെ അറിയാം. ഒന്നുരിയാടുവതിന് ഇടകിട്ട വന്നാൽ യമഭടർ നാരായണ ജയ. അമ്മ, എല്ലാവർക്കും ഇതൊക്കെ അറിയാമെങ്കിലും പിന്നെ എന്തിനായി കിടന്ന് ഓടുന്നത്? എല്ലാവരും ചൊല്ലുന്നുണ്ട്, കുന്നുകൾ പോലെ ധനവുമുണ്ട്, പിന്നെ എന്തിനായി കിടന്ന് ഓടുന്നത്? ഇവിടെ വന്നിരുന്നു കേൾക്കരുതോ? അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യണം? യമഭടൻ എന്നായാലും വരാം. പക്ഷെ നമ്മൾക്കൊക്കെ ഒരു ധാരണയുണ്ട്, അപ്പുറത്തെ സാവിത്രി ചേച്ചി മരിച്ചുപോയി, എന്റെ കൂട്ടുകാരൻ ശശി മരിച്ചുപോയി, പക്ഷെ ഞാനെപ്പോ മരിക്കും? അങ്ങനെ ഒരു ചിന്തയുണ്ടോ? എവിടെ പോയിരുന്നു? മരിപ്പിന് പോയതാ. ആരാ മരിച്ചത്? അയ്യോ, എന്റെ കൂടെ പഠിച്ചവളാ, അവൾ ഇന്നലെ എന്റെ കൂടെ ഇരുന്ന് സംസാരിച്ചതാ, പക്ഷെ രാവിലെ ആയപ്പോ കേൾക്കുന്നു മരിച്ചു. ആ മരിപ്പിന് പോയിട്ട് വന്ന ആ ചടങ്ങ് കഴിഞ്ഞ് വരുമ്പോഴെങ്കിലും താൻ ചിന്തിക്കുന്നുണ്ടോ, താനും ഇതുപോലെ ഒരിക്കൽ താനെപ്പോ മരിക്കും? താനെപ്പോ മരിക്കും? ഞാൻ പറയട്ടെ, നിങ്ങൾ പറയുന്നത്, പവിത്രേശ്വരത്തുള്ളവർ പറയുന്നത്, ഞാൻ മരിക്കും, കാൺകിലും ഒരു നൂറ്റാണ്ടിനകത്തില്ലെന്നേ കാണൂ നാരായണ. ഞാൻ മരിക്കപ്പം അതൊരു 100 വർഷമെങ്കിലും കഴിയും. എന്താ ആഗ്രഹം? എന്റെ മോനിപ്പോ PDC പഠിച്ചുകൊണ്ടിരിക്കുക. അവൻ കല്യാണം കഴിച്ച് അവന്റെ മകന്റെ കല്യാണം ഞാൻ ഗുരുവായൂരിൽ നിന്ന് കൂടിയിട്ട് ഞാൻ മരിച്ചോളാം. അപ്പൊ എത്ര വയസ്സായി? കാൺകിലും ഒരു നൂറ്റാണ്ടിനകത്തില്ലെന്നേ കാണൂ നാരായണ ജയ. അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് ഓരോ മനുഷ്യനും ഓരോ ദിവസവും തള്ളി നിൽക്കുന്നത്. തന്റെ കൂടെയുള്ളവർ, ഞാൻ ഈ പറയുന്നത് മഹാഭാരതമാണ്. യമധർമ്മരാജനോട് യക്ഷൻ ചോദിക്കുന്ന ചോദ്യമാണ്, അങ്ങേ ഏറ്റവും അതിശയിപ്പിക്കുന്നത് എന്താണ് ഈ മനുഷ്യരെ കാണുമ്പോൾ? ധർമ്മയുടെ രാജ്യം ഭരിക്കുവാൻ പോകുന്ന ധർമ്മപുത്രർക്ക് വീക്ഷണമുണ്ടോ അല്ലെങ്കിൽ വീക്ഷണമുണ്ടോ എന്നറിയുവാൻ വേണ്ടി പരീക്ഷണത്തിന് യക്ഷൻ മുതിരുന്നു. അപ്പോൾ ചോദിക്കുന്നത്, പാണ്ഡവരോട് എല്ലാവരോടും ചോദിച്ചു, അവരെ ഉത്തരമൊന്നും പറഞ്ഞില്ല. കൃത്യമായ ഉത്തരം പറഞ്ഞ യുധിഷ്ഠിരൻ മരിച്ചുമില്ല, ബോധം കെട്ട് വീണില്ല. അപ്പോൾ യുധിഷ്ഠിരനോട് ചോദിച്ച ഒരു ചോദ്യമാണ്, അങ്ങയെ അതിശയിപ്പിക്കുന്നത് എന്താണ്? അപ്പോൾ പറയുകയാണ്, തന്റെ കൂടെ നിൽക്കുന്നവരും ബന്ധുമിത്രാദികളും എല്ലാം മരിച്ചു പോകുന്നു. അത് കണ്ടിട്ട് ആ മനുഷ്യൻ വിചാരിക്കുന്നില്ല തനിക്കും ഒരിക്കൽ ഇത് സംഭവിക്കുമെന്ന് കരുതി തന്റെ ജീവിത രീതി മാറ്റാൻ ആരും ഒന്നും ചെയ്യുന്നില്ല. ഇത് കാണുമ്പോൾ എനിക്ക് അതിശയം തോന്നുന്നു. അതാണ് ഏറ്റവും വലിയ അതിശയം. അന്നേരമെങ്കിലും ഒരു അഹങ്കാരം വിടണ്ടേ? വിടത്തില്ല. കുശുമ്പ് കുന്നായ്മ പറയുന്നത് നിർത്തണ്ടേ? ഇല്ല. മരുമോക്കെല്ലാം വിട്ടു കൊടുക്കണ്ടേ? അമ്മായിയമ്മ സന്യസിക്കാൻ പോകണ്ടേ? അമ്മായിയച്ഛനും പോകണ്ടേ? പക്ഷെ പോകത്തില്ല. വയസ്സെത്രയായി? 80 കഴിഞ്ഞു. ഇപ്പോഴും എന്തുവാ? നീ എന്നോട് ചോദിക്കാതെ എന്തിനാ പിച്ചാത്തി എടുത്തത്? പിച്ചാത്തി എന്നോട് ചോദിക്കാതെ നീ എന്തിനെടുത്തു? നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ? അങ്ങനെ ചോദിക്കുന്ന ഒരു പവിത്രേശ്വരത്തില്ല. ആലപ്പുഴ ഇഷ്ടം പോലെ പേരുണ്ടെന്ന്. അത് കാരണം തന്നെ മകളെ പോലെ അല്ലെങ്കിൽ കുടുംബം ഒരു ഇമ്പമായിട്ട് കഴിയേണ്ട വീടുകളെല്ലാം ഇപ്പോ എന്തായി? കാടായി മാറി.
അഗസ്തീശ്വരൻ ഉപദേശിച്ചു കൊടുത്ത് ആദിത്യ മന്ത്രത്തോടുകൂടി സൂര്യോപാസനയായി സൂര്യഭഗവാന്റെ സമക്ഷത്തിൽ പവിത്രേശ്വരത്തുള്ള പവിത്രമായ ഹൃദയത്തോടുകൂടിയ പ്രാർത്ഥന അതിഭഗവാൻ സമർപ്പണം. നമ്മുടെ ഭഗവാന്മാർക്കും നമ്മുടെ സൈനിക നായകന്മാർക്കും നമ്മുടെ സൈന്യബലത്തിനും ആകമാനം ഊർജവും ശക്തിയും വീര്യവും നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു രോഗത്തിന് പോലും ഒരു കേൾക്കാതെ നമ്മളെ കർമാഷിയായ സൂര്യഭഗവാൻ കാത്തിരക്ഷിക്കട്ടെ. അത്.